അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പ്രശസ്ത കവിയും പത്മപ്രഭ സാഹിത്യ പുരസ്കാര ജേതാവുമായ ആലങ്കോട് ലീലാകൃഷ്ണനെ wadakkanchery ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറി ആദരിച്ചു. ചടങ്ങിൽ വെച്ച് പുസ്തക പ്രകാശനവും നടന്നു.
ആ ഒന്ന് ഒന്ന്.
എനിക്ക് വ്യക്തിപരമായി പുരസ്കാരം കിട്ടുന്നതിനേക്കാൾ വലുതാണ് ഈ പുസ്തകം പ്രകാശിപ്പിക്കാൻ സാധിച്ചത്. അതിനേക്കാൾ വലിയ സന്തോഷം ആ പുരസ്കാരം വാങ്ങിയതിനേക്കാൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അതിനേക്കായും മുരളിയേട്ടനും ഈ കേരളവർമ്മ വായനശാലയുടെ പ്രവർത്തകരും ചേർന്ന് ഒരു ആദരവും തന്നു. ഈ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ ജീവിക്കുന്നത് ഇത്തരം നിരന്തര സന്തോഷങ്ങളുടെ ഓളത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. ഹൃദയം കെട്ടുപോകില്ല. എപ്പോഴെങ്കിലും ഒരു വിഷാദം കടന്നു വരാൻ കവിത സമ്മതിക്കില്ല. അപ്പോഴേക്കും ഇങ്ങനെ സ്നേഹത്തിൻ്റെ അലകൾ. ലോകം ഒരിക്കലും ഇരുണ്ടതല്ല എന്നാണ് കവിത നമ്മെ പഠിപ്പിക്കുന്നത്. ലോകം പ്രകാശപൂർണമാണ്. ഇരുണ്ടു പോകുന്നത് നമ്മുടെ മനസ്സാണ്. മനസ്സ് ഇരുളുമ്പോഴാണ് ലോകത്ത് ഇരുട്ട് പരക്കുന്നതായിട്ട് തോന്നുന്നത്. ആ കുട്ടി അത് എഴുതിയിട്ടുണ്ട് അല്ലേ? ഒരു കവിതയിൽ അവൻ എഴുതിയിട്ടുണ്ട്, ഈ സൂര്യനും നക്ഷത്രങ്ങൾക്കുമൊക്കെ പ്രകാശമുണ്ടാകുന്നത് നമ്മുടെ മനസ്സിൽ ജോയ് ഉള്ളപ്പോഴാണ്. ഇനി ഇതിൽ ഏറ്റവും സന്തോഷമായി തോന്നിയത് ജോയ് ആണ് അല്ലേ? ജോയ്, സന്തോഷമാണ് സ്ഥായിയായത് എന്ന് അദ്വൈത നാരായണൻ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി അവൻ വലിയ കവിയാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ആനന്ദം എവിടെയുണ്ട് എന്ന് അന്വേഷിക്കുന്നവരാണ് കവികൾ.
യുഎസിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈത് നാരായണന്റെ ഇംഗ്ലീഷ് കവിതാ സമാഹാരമായ ഇക്കോസ് ഓഫ് ഇമാജിനേഷൻ പുസ്തകമാണ് ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തത്. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. ഡോക്ടർ ആർ ശ്രീലത വർമ്മ പുസ്തകം പരിചയപ്പെടുത്തി. ബാലകഥാകാരി അൻവിത അനിൽ പുസ്തകം ഏറ്റുവാങ്ങി. ലൈബ്രറി സെക്രട്ടറി ജി സത്യൻ, കഥാകൃത്ത് സതി, അദ്വൈത് നാരായണൻ, ടി വർഗീസ് എന്നിവർ സംസാരിച്ചു.
You are watching VCV News.